11 മാസത്തെ ശമ്പളം കുടിശ്ശികയായതോടെ ദുരിതം അനുഭവിക്കുകയാണ് ബാംബു കോർപ്പറേഷൻ ഫാക്ടറിയിലെ ജീവനക്കാർ. പണം അടയ്ക്കാത്തതിനെ തുടർന്ന് അങ്കമാലിയിലെ ഫാക്ടറിയിലെ വൈദ്യുതി KSEB വിച്ഛേദിച്ചു. കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഫാക്ടറിയിൽ കെട്ടിക്കിടക്കുന്നത്.
ഇവിടെ കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടു പോയി, കാല് മുറിച്ചു മാറ്റപ്പെട്ട ഒരു വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി ഇവിടുന്ന് 2023 ആദ്യകാലത്ത് ഇവിടുന്ന് റിട്ടയർഡായിപ്പോയി. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അദ്ദേഹത്തിന് പോലും ആ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചപ്പം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ ഒരാനുകൂല്യങ്ങളും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല.
ചെയ്ത ജോലിക്ക് ശമ്പളമില്ല. കേരള ബാംബു കോർപ്പറേഷന്റെ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ അവസ്ഥയാണിത്. KSEB വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഫാക്ടറിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. ജീവിക്കാനായി മറ്റു ജോലികൾ ചെയ്യേണ്ട അവസ്ഥ.
ഈറ്റ, പനമ്പ്, നെയ്ത്ത്, മുള തൊഴിലാളികൾ ഒരുപാട് ആയിരക്കണക്കിന് തൊഴിലാളികളാണ് കേരളം ഒട്ടാകെ ഉള്ളത്. അവരുടെ കുടുംബാംഗങ്ങൾ ജീവിച്ചിരുന്നതാണ്. ഇതെല്ലാം DA കൊടുക്കുന്നില്ല, അവർക്ക് ശമ്പളം. ഇപ്പോൾ ഫാക്ടറി തൊഴിലാളികൾ ഉൾപ്പെടെ ആർക്കും തന്നെ 11, 12 മാസമാകുന്നു ശമ്പളം കൊടുത്തിട്ടില്ല, PF കൊടുക്കുന്നില്ല, ESI ആനുകൂല്യങ്ങൾ പൈസ അടയ്ക്കുന്നില്ല, GSTയിൽ പൈസ അടയ്ക്കാത്തത് കൊണ്ട് ഉൽപ്പന്നങ്ങൾ വിറ്റ് പോകുന്നില്ല.
വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്ത തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും മുടങ്ങി. PF തുകയടക്കം കുടിശ്ശികയാണ്. പിരിഞ്ഞു പോകുമ്പോൾ സമ്പാദ്യമായി ഒന്നും ലഭിക്കില്ല.
ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് ഇവിടെ. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ഇവിടെ നടത്തണില്ല. ഞാൻ 10-24 വർഷമായി ഇവിടെ ജോലി ചെയ്തിട്ട് കയറിയിട്ട് ഈ മാസം ഞങ്ങൾ റിട്ടയർഡ് ആവാണ്. ഇതുവരെ ഞങ്ങൾക്ക് ശമ്പളം വരെ ഒന്നും ശരിയായിട്ട് തരണില്ല. ഒന്നും ഞങ്ങൾക്കൊന്നും അനുകൂലങ്ങളില്ല. അനുകൂലങ്ങൾ തരണില്ല ഇവർ. ഞങ്ങൾക്കൊന്നും ഇല്ല എന്ന് പറയണേ.
കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഫാക്ടറിക്കുള്ളിൽ കെട്ടിക്കിടക്കുന്നത്. ഭരണതലത്തിലെ കെടുകാര്യസ്ഥതയാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ തകർത്തതെന്നാണ് തൊഴിലാളികളുടെ ആരോപണം.
ഇവിടുത്തെ ഉൽപ്പന്നം, അതായത് ഞങ്ങളുടെ ഈ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ബാമ്പു പ്ലൈ 3-3.5 കോടി രൂപയോളം വില മതിക്കുന്ന ബാമ്പു പ്ലൈ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇത് നമുക്ക് വിറ്റഴിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ ഏറ്റവും വലിയ സ്ഥാപനത്തിൻ്റെ പോരായ്മ. അതാണ് കോടിക്കണക്കിന് രൂപയുടെ റോ മെറ്റീരിയലായ പനമ്പ് ഇവിടെ ഇരുന്ന് നശിച്ചു പോവുകയാണ്. ഈ ചെയർമാൻ ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി യാതൊരു കാര്യങ്ങളും സർക്കാരിലെ അടിയന്തരമായി ഇടപെട്ട് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് ചെയർമാനോടും മന്ത്രിയോടും ബഹുമാനപ്പെട്ട മന്ത്രിയോടും സർക്കാരിനോടും ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ കാര്യങ്ങളിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു പോംവഴി ഈ തൊഴിലാളികളെ, പട്ടിണി മൂലം കിടക്കുന്ന ഈ തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അധികാരികളുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഈ പൊതുമേഖലാ സ്ഥാപനമെന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. തൊഴിലാളികൾക്ക് അർഹമായ ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാൻ അധികാരികൾ എത്രയും വേഗം ദയയാകണമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ റിജോയോടൊപ്പം എബിൻ ജോസ്, 24 കൊച്ചി.